പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരം ആണ്ടൊരൽപ്പനേരം അറിവപരപ്രകൃതിക്കധീനമായാൽ അരനൊടി ആയിരമാണ്ടുപോലെ തോന്നും.
ആത്മോപദേശ ശതകത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഗംഭീരായിട്ടുള്ള ഒരു ശ്ലോകമാണ്. എന്താണ് പറയുന്നത്? പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു പതിനായിരം ആണ്ടൊരൽപ്പനേരം അറിവ് അപരപ്രകൃതിക്ക് അധീനമായാൽ അരനൊടി ആയിരം ആണ്ടുപോലെ തോന്നും. എന്താണ്? പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക്. പരയുടെ പാല്, നമ്മളീ കവറ് പാല് കുടിച്ച് പാരയുടെ പാല് നുകർന്നുകൊണ്ടിരിക്കുക. പരയുടെ പാല് നമുക്കിപ്പോൾ പരിചയമില്ല എന്ന് പറയാം. നമുക്കാകെ പരിചയമുള്ള പാല് കവറ് പാല്, അല്ലെങ്കിൽ കുപ്പിപ്പാല്. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക്, അവരെ ഗുരു വിശേഷിപ്പിക്കുന്നത് ഭാഗ്യവാന്മാർ എന്നാണ്. അവർക്ക് എന്താണ് പറയുന്നു? ഒരു പതിനായിരം ആണ്ട്, പതിനായിരം വർഷം ഒരല്പനേരം, ക്ഷണികമാണ് അവരെ സംബന്ധിച്ച് ഈ വിശ്വം. അവിടെ സമയമില്ല എന്ന് പറയാം. അത്രയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അവർ കാലാതിവർത്തികൾ എന്ന് പറയുന്നത്, കാലത്തെ അതിവർത്തിച്ചവർ. എന്നാൽ അറിവ് അപരപ്രകൃതിക്ക് അധീനമായാൽ, നമ്മുടെ അറിവ് അപരപ്രകൃതിക്കാണ് അധീനമാകുന്നതെങ്കിലോ അരനൊടി, ഒരര നിമിഷം ആയിരം ആണ്ട് പോലെ തോന്നും. ഓ, ഇതിങ്ങോട്ട് എട്ട് മണിയാവുന്നില്ലല്ലോ എന്ന് തോന്നും. ഈ ആത്മോപദേശ ശതകം ഇത് നമുക്കിതിലൊരു ലയം കിട്ടുന്നില്ല എങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അറിവ് അപരപ്രകൃതിക്ക് അധീനമായാൽ അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നും. ഇവിടെ ഗുരു രണ്ട് പ്രകൃതിയെ അവതരിപ്പിച്ചിരിക്കുന്നു, പരാപ്രകൃതി, അപരാപ്രകൃതി. ഇത് ഉപനിഷത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഉപനിഷത്തിൽ ശൗനകൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി അങ്കിരസ് എന്ന മഹാശാലനെ സമീപിക്കുന്നുണ്ട് മുണ്ടകോപനിഷത്തിൽ. അതെ.
എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കസ്മിന്നു ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതീതി. കസ്മിന്നു ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതീതി. ഭഗവാനെ, ഗുരു, കസ്മിന്ന് യാതൊന്നറിഞ്ഞാൽ എല്ലാം അറിയപ്പെട്ടതായിത്തീരും എന്നാണ് ചോദ്യം. കസ്മിന്നു ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതീതി എന്ന്. അപ്പോ ഇവനോട് എന്ത് അങ്കിരസ് പറഞ്ഞു അത്രേ. എന്താ പറഞ്ഞത്? തത്രാപര, രണ്ട് വിദ്യകളെക്കുറിച്ച് പറഞ്ഞു. ദ്വേ വിദ്യേ വേദിതവ്യേ, രണ്ട് തരത്തിലുള്ള വിദ്യകളുണ്ട്. അതിലെന്താണ്? തത്രാപര, അതിൽ തത്ര അവിടെ അപരാവിദ്യയെക്കുറിച്ച് ഞാൻ പറയാം. എന്താണത്ര അപരാവിദ്യ? അത് കേട്ടാലാ നമ്മൾ ഞെട്ടിപ്പോവുക. ഋഗ്വേദോ യജുർവേദോ സാമവേദോ അഥർവവേദ ശിക്ഷാ കൽപ്പം വ്യാകരണം നിരുക്തം ഛന്ദസ് ജ്യോതിഷമിതി അപരാ. ആ വേദ വേദത്തെ ഋഗ്വേദത്തെയും യജുർവേദത്തെയും അഥർവവേദത്തെയും സാമവേദത്തെയും അതുപോലെ വേദാംഗമായിട്ടുള്ള ശിക്ഷാകൽപ്പം വ്യാകരണം നിരുക്തം ഛന്ദസ് ജ്യോതിഷം ഇതെല്ലാം തന്നെ എന്താണ്? അപരാവിദ്യയാണ്. പിന്നെ പോയി ഗണിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതിൽപ്പെട്ടാൽ ഉപനിഷത്ത് തന്നെ പറയുന്നു പെട്ടു എന്ന്. അപ്പോൾ വേദത്തെ വേദത്തെ പോലും നാല് വേദങ്ങളെയും വേദാംഗങ്ങളെയും അപരാവിദ്യയായി ഉപനിഷത്താണ് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് പറയുന്നു എന്താണ്? യയാ തദക്ഷരമധിഗമ്യതേ, യാതൊന്നാണോ അക്ഷരത്തെ അതിവർത്തിച്ച് നിൽക്കുന്നത് തത്പര, അതാണ് പര. അതായത് അക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓങ്കാരം, പ്രണവം. പ്രണവത്തെയും അതിവർത്തിച്ച് നിൽക്കുന്ന യാതൊന്നു നിലനിൽക്കുന്നുവോ അതിനെയാണ് പര എന്ന് പറയുന്നത്. ആ പരയുടെ പാലിനെയാണ് ഗുരു ഇവിടെ പറയുന്നത്. അപ്പൊ ഈ പറയുന്ന സാധനങ്ങൾ ഒന്നുമേ അല്ല, ഒന്നുമായി ആശ്രയിക്കാതെ നിലകൊള്ളുന്നത്. അത് പാല് പാല് മാത്രമാണ്. അവിടെ പശുവില്ല, ആരുമില്ല. അതിനെയാണ് യമധർമ്മനോട് നചികേതസ് ചോദിക്കുന്നത്. അന്യത്ര ധർമാദന്യത്ര ധർമാത് അന്യത്രസ്മാത് കൃതാകൃതാച്ച. അന്യത്ര ധർമാത് അന്യത്ര ധർമാത്, ധർമ്മത്തിൽ നിന്ന് അന്യമായി അധർമ്മത്തിൽ നിന്ന് അന്യമായി ചെയ്യുന്നതിൽ നിന്ന്, ചെയ്യപ്പെടാത്തതിൽ നിന്ന്, ചെയ്തിട്ടുള്ളതിൽ നിന്ന്, ഇനി ചെയ്യാനുള്ളതിൽ നിന്ന്, ഇതിൽ നിന്നൊക്കെ അന്യമായി യത്തത് പശ്യസി തത്വദ. യമനോട് പറയാണ്, എന്തെങ്കിലും അങ്ങ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയൂ. ഈ പരയിലേക്ക് ഒരൊറ്റ പോക്കാണ് ഈ കൊച്ചു പയ്യൻ നേരെ. ധർമാധർമ്മങ്ങൾക്കപ്പുറത്ത്, കർമാകർമ്മങ്ങൾക്കപ്പുറത്ത്, അനുഭവങ്ങൾക്കൊക്കെ അപ്പുറത്ത് എന്തെങ്കിലും അങ്ങറിഞ്ഞ് അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് മാത്രം പറയൂ എന്ന്. ധർമാധർമ്മങ്ങൾക്കപ്പുറത്ത്, കർമാകർമ്മങ്ങൾക്കപ്പുറത്ത്, അനുഭവങ്ങൾക്കൊക്കെ അപ്പുറത്ത് എന്തെങ്കിലും അങ്ങറിഞ്ഞ് അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് മാത്രം പറയൂ എന്ന്. ഒരു വേള ഒരു ഒരു സന്ദർഭത്തിൽ നചികേതസ് നചികേതസിനെ അവതരിപ്പിക്കുക, അവൻ്റെ ക്ഷമ കെട്ടിട്ട് അവൻ്റെ അവൻ്റെ മുന്നിൽ പലതും പറഞ്ഞു നോക്കിയ യമൻ ആ സമയത്ത് ഒരു ഒരു വിശദമായ തത്വവിചാരത്തിൻ്റെ തത്വവിചാരത്തിലൂടെ കടന്നുപോയി കടന്നുപോയി അവന് തോന്നി ഇതൊന്നും ശരിയാവുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് അവൻ തന്നെ ഈ സത്യത്തെ നിർവചിച്ചത്. ധർമാധർമ്മങ്ങൾക്കപ്പുറത്ത്, കർമാകർമ്മങ്ങൾക്കപ്പുറത്ത്, എല്ലാ അനുഭവങ്ങൾക്കും അപ്പുറത്ത് അങ്ങത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയൂ. അപ്പോഴാണ് അവനോട് പറയുന്നത്, യാതൊന്നിനെ ഏ എന്താ ഏതദാലംബനം ശ്രേഷ്ഠം ഏതദാലംബനം പരം. ഏതൊന്നാണോ ഏതൊന്നിനെ ആലംബി എന്താ അവലംബിക്കുന്നതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്. അല്ലെങ്കിൽ യതിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ ബ്രവീമി ഓമിത്യേതത്. യാതൊരു യാതൊന്നാഗ്രഹിച്ചിട്ടാണ് തപസ് ചെയ്യുന്നത്, യാതൊരു യാതൊരു തപസ്സുകളൊക്കെ എവിടേക്കാണോ എത്തിച്ചേരുന്നത് അതിനെക്കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം, അത് പ്രണവമാകുന്നു. അതിനെയാണ് പറഞ്ഞിട്ടുള്ളത് ഏതദാലംബനം ശ്രേഷ്ഠം ഏതദാലംബനം പരം. അതിനെ അറിഞ്ഞാൽ പറയണു, അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തസ്മിൻ ദൃഷ്ടേ പരാവരേ, ആ പരെ ആ പര ആ പരയുടെ പാല് നുകർന്നവൻ, ആ പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരം ആണ്ട് ഒരല്പനേരം. അവരെ സംബന്ധിച്ച് ഇങ്ങനെ സമയം പോവാതിരിക്കുന്ന പ്രശ്നമൊന്നുമില്ല. പലർക്കും അങ്ങനെയുണ്ടല്ലോ. ആരെങ്കിലുമൊക്കെ ഇല്ല എങ്കിൽ, വീട്ടിൽ ആരെങ്കിലും ഇല്ലെങ്കിൽ എന്താണ് അവർക്കാകെ ഒരു അസ്വസ്ഥതയാണ്. ഞാൻ എന്താ ചെയ്യുക ഈ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ? അതുകൊണ്ട് ടി വി വർക്ക് ചെയ്യാതിരിക്കട്ടെ ഒരു മൂന്ന് മാസം. പലർക്കും കേരളത്തിൽ മെൻ്റലാവുന്നതാണ് മാനസിക എന്താ മനഃശാസ്ത്രകാരന്മാർ പറയുന്നത്. മൂന്ന് മാസം സീരിയലുകളൊക്കെ ബന്ദ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ അസുഖം വരുന്നു. അപ്പം നമ്മുടെയൊക്കെ അസുഖം പിടിച്ചു നിർത്തുന്നതിൽ ഇവർക്ക് വലിയൊരു പങ്കുണ്ട്.
എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ പലതും വേണ്ടി വരുന്നത്? ഇവിടെ ഗുരു അല്ലെങ്കിൽ നമ്മുടെ ആചാര്യന്മാർ പറയണത് ഇതാണ്. എന്ത്? പരയുടെ പാല് നുകരാത്തതാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ അനുഭവിച്ചിട്ടില്ല. നമ്മളെ ഒഴികെ നാം മറ്റുള്ളതിനെയൊക്കെ നമ്മൾ അനുഭവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്താ ശ്രമം നടക്കുന്നത്? നമ്മെ മറ്റുള്ളതിൽ കിട്ടും എന്ന് കരുതി നാം അനുഭവിക്കുക, പക്ഷെ കിട്ടുന്നുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം. നമ്മളെയാണ് നമുക്ക് കിട്ടേണ്ടത്, പക്ഷെ നമ്മളെ നമുക്ക് എവിടെയാണ് എങ്ങനെയാണ് കിട്ടുക? നമ്മളിൽ അന്വേഷിക്കണം. ബുദ്ധ സന്യാസിനി കുട്ടി ചെറുപ്പക്കാർ കുട്ടികളോട് ഈ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. ഇരുട്ടത്ത് പോയി സൂചി തിരയുന്ന വൃദ്ധയായ ബുദ്ധ സന്യാസിനിയോട് ചെറുപ്പക്കാർ ചോദിക്കും, എന്താ അമ്മ ഇവിടെ ചെയ്യുന്നത്? ഞാൻ എൻ്റെ സൂചി നോക്കുക മക്കളെ എന്ന് പറയും. അപ്പോൾ അവർ ചോദിച്ചു, എവിടെയാ അമ്മ പോയത്, ഇവിടെ തന്നെയാണോ എന്ന്. എന്നിട്ട് അവർ വിളക്കൊക്കെ കത്തിച്ച് നോക്കിയെന്നാ, ഇവിടെയല്ല, ഞാൻ വീട്ടിൽ നിന്നായിരുന്നു തുന്നിയത്, അവിടെയായിരുന്നു, ഏ അവിടുന്നാ തുന്നിയത്. അപ്പോൾ അവർ ചോദിച്ചു എന്നാണ്, അമ്മ വീട്ടിൽ നിന്ന് തുന്നിക്കഴിഞ്ഞാൽ അത് വീട്ടിലല്ലേ നോക്കേണ്ടത്, ഇവിടെ പുറത്ത് നോക്കിയാൽ കിട്ടുമോ? എനിക്ക് നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾ ഈ പോയി അന്വേഷിക്കുന്നത്, എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ ഇത് തന്നെയാണ്, ഇത് തന്നെയാണ് ഉള്ളത്. നിങ്ങൾ എവിടെയാണ് അന്വേഷിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോകൂ, എന്നിട്ട് നിങ്ങൾ അന്വേഷിക്കൂ. അവരങ്ങനെയുള്ള കഥ പറയും. അപ്പം എവിടെയാണ് നമുക്ക് നമ്മളെ, അല്ലെങ്കിൽ എവിടെ അന്വേഷിച്ചാലാണ് കിട്ടുക? നമ്മളിൽ നമ്മളെ അന്വേഷിച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ ഈ പിന്നെ നമ്മൾ ആർക്കും ഒരു എന്താ ഇപ്പം പറയുന്നുണ്ടല്ലോ, മതി മതി സ്വാമി, ജീവിച്ചത് മതി എന്ന് പറയാം. എന്താ അങ്ങനെ പറയാൻ കാരണം? കാരണം ഇപ്പോൾ ഒരു മകനെ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ കല്യാണം കഴിഞ്ഞ് വന്നു, മതിയായി എനിക്ക് ജീവിതം. അവളുടെ ആ സ്വഭാവമൊക്കെ കണ്ടിട്ട്, അവളുടെ ആ എഴുന്നേറ്റ് വരവും അവളുടെ ആ ഒരു പെരുമാറ്റവും മതി എന്ന് പറയും. ഇനി എനിക്കൊന്നും കാണണമെന്നില്ല, ഇവള് ഇവളെ കണ്ടതോടുകൂടി എനിക്കെല്ലാം കസ്മിന്നു ഭഗവോ വിജ്ഞാതേ ഭവതി എന്ന് ചോദിച്ചിട്ടില്ലേ അങ്കിരസിനോട് ശൗനകൻ? അത് തന്നെയാണ് ഇപ്പം എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവളെ കണ്ടതോടുകൂടി എല്ലാം ഞാൻ കണ്ടു, ഇനിയൊന്നും എനിക്ക് കാണണമെന്നില്ല, അതുകൊണ്ട് വേഗം കെട്ട് കെട്ടിയാൽ മതി. അല്ലെങ്കിൽ ഈ ലോകം നമ്മൾ നോക്കുക. ഇപ്പം ഗുരു ഈ പറയുന്ന ഈ കാര്യത്തിൽ എനിക്ക് ഈ ദിവസങ്ങൾ എന്നെ സംബന്ധിച്ച് എനിക്കൊരു അസ്വസ്ഥതയാണോ? അതായത് എന്താ ഇപ്പോൾ രാവിലെ ആവണു രാത്രി ആവണു, ഈ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താ സ്വാമി രാവിലെ ആവണു, ഇങ്ങനെ ഇഡലി ഉണ്ടാക്കണു, അല്ലെങ്കിൽ ഓരോ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു, അതിന് കുറ്റം പറയുന്നത് കേൾക്കുന്നുണ്ട്, എന്നാലും ഞാനിതൊക്കെ ചെയ്യും, എന്താ ഇപ്പം ചെയ്യുക? ഇവരുടെ ആട്ടും തുപ്പും ഇങ്ങനെ അവരുടെ പല പ്രയോഗങ്ങളുണ്ട്. ആട്ടും തുപ്പും ഒക്കെ കേട്ട് ഞാൻ ആർക്കും വേണ്ടാത്തവളായിട്ട് ഒരു ജോലിക്കാരിയെ പോലെ ഇങ്ങനെ കഴിയണു. എന്ത് എന്ത് സുഖം!
ഒമ്പതരയ്ക്ക് സ്വാമിയുടെ പരിപാടി ഉള്ളപ്പോൾ ഒരു സുഖം, ഇപ്പം അതും ഇല്ല. ഇങ്ങനെയൊക്കെ പറയുന്നു ചിലർ. അല്ലെങ്കിൽ ആ അപ്പം അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ അല്ല എന്നാ പറയാന്ന് പറയാം. എന്തുകൊണ്ടാണ് നമുക്ക് ചുറ്റുപാട് ഒരു അങ്ങോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയോ ഒരു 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 വിഷമം, ഒരു സന്തോഷമില്ല, ഒരു തൃപ്തിയില്ല. ഇതൊക്കെയാണ് നമുക്ക് എന്താ ദീർഘം സമയം. ചിലരെ സംബന്ധിച്ച് അങ്ങനെയല്ല കേട്ടോ. ചിലർ ഈ വീട്ടിൽ ജോലി ചെയ്യുന്നവരാണ്, വീട്ടിൽ ഹൗസ് വൈഫായിട്ടുള്ളവർ, അവർക്ക് പ്രത്യേകിച്ച് എവിടെയും പോകാനൊന്നുമില്ല. എന്നാലും അവർ പറയും വളരെ തിരക്കാണ്. അവർ പറയുന്നു രാവിലെ നേരത്തെ എഴുന്നേക്കുന്നു, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുമ്പോഴേക്കും ദാ രാവിലെ എല്ലാവരും ഒക്കെ ഓഫീസിലേക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴേക്കും സ്വാമി ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും. പിന്നെ കുട്ടികളെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതര മണിയൊക്കെ ആവും. പിന്നെ ഞാൻ കുറച്ച് പത്രമൊക്കെ വായിക്കും. പത്രമൊക്കെ വായിക്കുന്നതെന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ ഒരു പരിചയപ്പെടലാണ്. പത്രമൊക്കെ വായിക്കും. അല്ലെങ്കിൽ അടുത്ത അമ്പലത്തിൽ പോകുന്നവർ അമ്പലത്തിലൊക്കെ പോകും. അപ്പോഴേക്കും പിന്നെ ഉച്ചയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ നോക്കണം, ശരിയായി. പിന്നെ കുട്ടി ചെറിയ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നു, അതിൻ്റെ ഒന്നോ രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യായി, വൈകുന്നേരമായി. ഇങ്ങനെ പെട്ടെന്ന് അവരെ സംബന്ധിച്ച് ചിലരങ്ങനെയല്ല, എഴുന്നേക്കുന്നതേ പത്ത് മണിക്ക്, എന്നിട്ട് അങ്ങനെ ഇരിക്കുന്നു കുറേ നേരം. അവരുടെ ആ മുറി തന്നെ കാണുമ്പോൾ അറിയാമെന്ന് അവരെ പോലെ ഉണ്ടാവും കിടക്കയൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, കുഴഞ്ഞ് കുഴഞ്ഞ് ഇങ്ങനെ മൊത്തത്തിലൊരു ഒരു മണമാണ് അവിടെ. ആ മണം അടിച്ചു കഴിഞ്ഞാൽ ആരും കിറങ്ങി വീണു പോകുമെന്ന് പറയാം. അവരെ സംബന്ധിച്ച് ഈ പറഞ്ഞത് ശരിയാണ്. അരനൊടി പതിനായിരം ആണ്ടാണ്. അവർ നോക്ക്, ഇതെന്താ സമയം പോകുന്നു, ഓ ഇത്ര നേ എട്ടര ഒമ്പത് മണിക്കൊക്കെ എഴുന്നേറ്റപ്പോൾ അയ്യോ നേരത്തെ ആയല്ലോ, ഒന്ന് ബാത്റൂമിലൊക്കെ പോയി വീണ്ടും കിടക്കും. മറ്റവർ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ഓ അഞ്ച് മണിയായോ, ഷോ വൈകി പോയല്ലോ എന്ന് പറയണു. അഞ്ച് മണിക്ക് എഴുന്നേക്കുന്നവർ അയ്യോ വൈകി എന്ന് പറയണു. ഒമ്പത് മണിക്ക് എഴുന്നേക്കുന്നവനെ നേരത്തെയായി എന്ന് പറയണു. അപ്പം ആർക്കാണ്? ഐൻസ്റ്റീൻ ഈ രഹസ്യം പറയുന്നുണ്ടല്ലോ. ഐൻസ്റ്റീൻ്റെ തിയറി വിവരിക്കാൻ പറഞ്ഞപ്പോൾ ഐൻസ്റ്റീൻ ചെറുപ്പക്കാരനോട് പറഞ്ഞു ഇങ്ങനെയാണ്, എൻ്റെ തിയറി വളരെ സിമ്പിളാണ് മോനെ എന്ന് പറഞ്ഞു. അതെന്താ? അതായത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിൻ്റെ പ്രേമഭാജനത്തിനോട്, നിൻ്റെ ഗേൾ ഫ്രണ്ടിനോട് നീ സംസാരിക്കുമ്പം, നീ അവക്ക് നീ അവളുമായിട്ട് സംസാരിക്കുമ്പം മണിക്കൂർ മിനിറ്റ് പോലെ പോകുമെന്ന് പറയാം. എന്നാൽ നീ എൻ്റെ പ്രഭാഷണം കേൾക്കുകയാണെങ്കിൽ, എൻ്റെ പ്രസംഗം കേൾക്കുകയാണെങ്കിൽ, എൻ്റെ തിയറി കേൾക്കുകയാണെങ്കിൽ മിനിറ്റുകൾ മണിക്കൂർ പോലെ പോകും. ഇത് തന്നെയാണ് എൻ്റെ തിയറി എന്ന് പറയാം. ഞാൻ കണ്ടെത്തിയിട്ടുള്ള തിയറി. ചിലപ്പോൾ നമുക്കങ്ങനെയാണ്, ചിലപ്പോഴല്ല പലതിനോടും നമുക്കങ്ങനെയാണ്.
അതുകൊണ്ട് പരയുടെ പാല്, ഈ പാല് നുകരണം എന്ന് പറയാം. എന്നിട്ടോ പിന്നെ നമുക്ക് ഇതാന്ന് പറയുമ്പോഴേക്കും ചിലരൊക്കെ ഇപ്പോഴും പറയാറുണ്ട്, അയ്യോ എത്ര വേഗം മുത്തശ്ശിയായി, അപ്പൂപ്പനായി, റിട്ടയറായി, എന്താ ഇതാന്ന് പറയുമ്പോഴേക്കല്ലേ കാലം കഴിഞ്ഞത് അല്ലേ? രണ്ടായിരത്തി ഒൻപതായി, എത്ര വേഗത്തിൽ. അവരൊക്കെ പരയുടെ പാല് കുറച്ചെങ്കിലും കുടിച്ചവരാ. അതല്ല കവറുപാലായിട്ടുള്ളവരോ, അവർ പ്രകൃതിക്കെതിരായിട്ടിങ്ങനെ നിൽക്കും, ഞാൻ പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയാം. അതുകൊണ്ട് പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരം ആണ്ടൊരല്പനേരം. അതുകൊണ്ട് പാരയുടെ പാല് നുകരാതിരിക്കുക. എന്നിട്ട് നമുക്കെന്താ, അറിവിനെ അപരപ്രകൃതിക്ക് അധീനമാക്കാതെ പരാപ്രകൃതിക്ക് അധീനമാക്കുക. അറിവിൻ്റെ നിറവ് കൊണ്ട്, ആ അറിവാകുന്ന ജ്ഞാനം കൊണ്ട്, ജ്ഞാന ചക്ഷുസ് കൊണ്ട് ലോകത്തെ കാണാൻ നമുക്ക് സാധിക്കുകയാണ് എങ്കിൽ ലോകത്ത് ഒരു തരത്തിലുള്ള ഒരു അസ്വസ്ഥതകളും നമുക്കുണ്ടാവില്ല.